ജിലേബിയും സമൂസയും ആരോഗ്യത്തിന് ഹാനികരമെന്ന നിർദ്ദേശം നൽകണമെന്ന മുന്നറിയിപ്പുമായി കേന്ദ്രം. സിഗരറ്റ് കവറിന് സമാനമായ മുന്നറിയിപ്പ് ഈ ഭക്ഷണങ്ങൾക്കും നൽകണമെന്നാണ് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എവിടെ നിന്ന് വാങ്ങിയതാണെന്നുള്ള വിവരമെങ്കിലും ഇവ വിൽക്കുന്ന സ്ഥാപനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അമിത ഓയിലും പഞ്ചസാരയും അടങ്ങിയ ഭക്ഷണം പുകയിലയ്ക്ക് സമാനമായ അപകടം വരുത്തിവെക്കുമെന്ന ഡോക്ടർമാരുടെ മുന്നറിയിപ്പുകൾക്കിടയിലാണ് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ ഈ നിർദ്ദേശം വന്നിരിക്കുന്നത്. കടകളിൽ ഓയിലി ആൻഡ് ഷുഗർ ബോർഡുകൾ വെക്കണമെന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇവ രണ്ടിലും ഉൾപ്പെട്ടിരിക്കുന്ന ഫാറ്റിന്റെയും പഞ്ചസാരയുടെയും അളവ് കടും നിറമുള്ള പോസ്റ്ററിൽ നൽകണം. അതേസമയം ഉത്തരവ് ലഭിച്ചിട്ടുണ്ടെന്ന് എയിംസ് അധികൃതർ വ്യക്തമാക്കിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉത്തരവ് അനുസരിച്ച് ബോർഡുകൾ വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് എയിംസ് അറിയിച്ചു. രണ്ടായിരത്തി അൻപതോടെ നാൽപ്പത്തിനാല് പോയിന്റ് ഒൻപത് കോടി ഇന്ത്യക്കാർ അമിതവണ്ണമുള്ളവരായി മാറുമെന്ന ഞെട്ടിക്കുന്ന കണക്കാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശത്തിലുള്ളത്. ഇങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി അൻപതിൽ അമിതവണ്ണത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ രണ്ടാമത്തെ ഹബ്ബായി ഇന്ത്യ മാറും. നഗരങ്ങളിൽ ഇപ്പോൾ തന്നെ അഞ്ചിലൊരാൾ അമിതവണ്ണക്കാരാണ്. മോശം ഭക്ഷണരീതിയും ഉദാസീനമായ ജീവിത രീതിയും കുട്ടികളിൽ അമിതവണ്ണം വർദ്ധിപ്പിക്കുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.